മട്ടന്നൂർ പോലീസിന്റെ അന്വേഷണ മികവിന് പഞ്ചായത്തിന്റെ ആദരവ്. തെരൂരിലെ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവർന്ന മോഷ്ടാവിനെ ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടിയ മട്ടന്നൂർ പോലീസിനാണ് അനുമോദനവുമായി കീഴല്ലൂർ പഞ്ചായത്ത് ഭരണസമിതി സ്റ്റേഷനിലെത്തിയത്. സ്റ്റേഷനിലെത്തി ഉദ്യോഗസ്ഥർക്ക് മൊമന്റോയും കൈമാറി.
കേസ് രജിസ്റ്റർ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ പ്രതിയെ അഴിക്കുള്ളിലാക്കിയ അന്വേഷണ മികവിനെ അഭിനന്ദിക്കാനാണ് കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി സജീവന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് പഞ്ചായത്തിന്റെ ഉപഹാരവും കൈമാറി.
ഓക്കെ, ഓക്കെ. അഭിനന്ദനങ്ങൾ അല്ലേ? കൃത്യമായിട്ട് വളരെ പെട്ടെന്ന് അധ്യക്ഷ ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. പിന്നെ നമ്മളെ പഞ്ചായത്തിനകത്ത് ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഭംഗിയായി കഴിഞ്ഞതല്ലോ. Okay.
Vice president V V Vanajakshi, മെമ്പർമാരായ K K Prabhakaran, T Rutheesh, P Babu എന്നിവരും ഉണ്ടായിരുന്നു. പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന തെരൂർ പാലയോട്ട് ടി നാരായണന്റെ പൗർണമി വീട്ടിലാണ് കവർച്ച നടന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് വീട് പൂട്ടി മകളുടെ ബംഗളൂരുവിലെ വീട്ടിൽ പോയ നാരായണൻ ഡിസംബർ ഇരുപത്തിയെട്ടിന് രാത്രിയിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മട്ടന്നൂർ പോലീസിൽ പരാതി നൽകി. മട്ടന്നൂർ ഇൻസ്പെക്ടർ എം വി ബിജുവിന്റെ മേൽനോട്ടത്തിൽ സബ് ഇൻസ്പെക്ടർ സി പി ലിനേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. പഴുതടച്ച അന്വേഷണത്തിലൂടെ പാലക്കാട് അലനല്ലൂർ സ്വദേശി എം നവാസ് എന്ന അളിയൻ നവാസിനെ പുതുവത്സര ദിനത്തിൽ കാട്ടിക്കുളത്ത് വെച്ച് അന്വേഷണ സംഘം പിടികൂടി.
കീഴല്ലൂർ പഞ്ചായത്തിലെ തെരൂർ പാലയോട് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ടി നാരായണൻ എന്ന് പറഞ്ഞവരുടെ വീട്ടിൽ ഒരു കളവ് നടക്കുകയും പത്ത് പവനും അതുപോലെ തന്നെ പത്തായിരം രൂപയും മോഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായും അടുത്ത പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇതൊരു ഭയമുണ്ടാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. എന്നാൽ മട്ടന്നൂർ പോലീസ് അതിസമർത്ഥമായും സാഹസികമായും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് പോലീസ് സേനക്ക് അഭിമാനകരമാണ്. ആ പോലീസിനെ വളരെ കൃത്യമായിട്ടുള്ള നിർ കൃത്യനിർവഹണം നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരെ സ്നേഹത്തോടു കൂടി കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.
സബ് ഇൻസ്പെക്ടർമാരായ C P Linesh, Rammohan, S I Joby P John, senior civil police officer Sirajuddin, civil police ഓഫീസർമാരായ K V Dhanesh, K Ratheesh, C S Shamseer Ahmed, C P Anees എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. Gramika news, Mattannur.